നമ്മൾ പറഞ്ഞല്ലോ, ആ കൂട്ടത്തിൽ എല്ലാവരെയും നമ്മൾ പറയുന്നില്ല.
ഓ അത് ശരി, അങ്ങനെ ഉണ്ടല്ലേ. ഓ എല്ലാവരും പറയണില്ല എന്ന് പറഞ്ഞ കേട്ടോ. എ പി വിഭാഗത്തിലുള്ള എല്ലാവരെയും പറയണില്ല, അതിലും നിഷ്കളങ്കരുണ്ട്, നല്ല പണ്ഡിതന്മാരുണ്ട്, നല്ല നാടന്മാരുണ്ട്. കേട്ടോക്കി നല്ല രസമുണ്ട് കേൾക്കാൻ പറയണത്.
അതിലും മശായിഖന്മാരെ എതിർക്കാത്ത ആളുകളുണ്ട്, മഹാന്മാരെ കൊച്ചാക്കാത്ത ആളുകളുണ്ട്, സാദാത്തുക്കളുണ്ട്, ആലിമീങ്ങളുണ്ട്, സാധാരണക്കാരുണ്ട്, നിഷ്കളങ്കരായ പാവപ്പെട്ട പ്രവർത്തകരുണ്ട്. അതേസമയം സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വലിയ വലിയ നേതാക്കന്മാർ, നിഴൽവാദിയെ പോലെയുള്ള നേതാക്കന്മാർ, ഈ മുട്ടിപ്പടി തങ്ങളെപ്പോലെയുള്ള സംസ്ഥാന നേതാക്കന്മാർ,
ഏയ് ഈ മുട്ടിപ്പടി തങ്ങളെപ്പോലെയുള്ള സംസ്ഥാന നേതാക്കന്മാർ മുഴുവൻ കെട്ടതാണ്, അതൊക്കെ കെട്ടതാണ്. പൊൻ പേരോട് ഉസ്താദ് അതൊക്കെ കെട്ടതാണ്, പൊന്മള ഉസ്താദ് കെട്ടതാണ്. ഏയ് എടാ ഈ മുട്ടിപ്പടി തങ്ങൾ തൂരെ തീട്ടം ചാടി കിടക്കാൻ മാത്രം ഉണ്ടച്ച്? ഏ മുട്ടിപ്പടി തങ്ങൾ തൂരെ തീട്ടം ചാടി കിടക്കാൻ മാത്രം ഉണ്ടോ കുഞ്ഞേമേജ്? ഇജ്ജെന്നിട്ട് ഇജ്ജാ വലിയ ഡയലോഗ് പറയണത്. ഏയ് അതിൽ നല്ല ആൾക്കാരുണ്ട്, നല്ല ഉഷാറായിട്ട് ഇങ്ങനെ വയല് പറഞ്ഞു നോക്കുക. എന്നിട്ട് പറയാണ് നിഴൽവാദിയെ പോലെ പേരോട് ഉസ്താദിനാണ് പറയണത്. ഏയ് നിഴൽവാദം ആദ്യം വാദിച്ചിരിക്കണത് ആരാന്ന് എല്ലാവർക്കും അറിയാം, അത് പറഞ്ഞത് ആരാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഏ എന്നിട്ട് ഓനെ പേരോട് ഉസ്താദിനെയും മുട്ടിപ്പടി തങ്ങൾ ഖലീൽ ബുഖാരി തങ്ങളെയും പൊന്മള ഉസ്താദിനെയൊക്കെ പറയണത്. ഇവരൊന്നും തൂരെ തീട്ടം ചാടിക്കിടക്കാൻ മാത്രം കുഞ്ഞേമ ഇജ്ജില്ല. ഏ ഇജ്ജില്ല, എനിക്ക് ചാടിക്കിടക്കാനുള്ള അധികാരമല്ല. മനസ്സിലായ എനിക്ക്? തീട്ടം വരെ ചാടിക്കിടക്കാനുള്ള അധികാരമല്ല. എന്നിട്ടാ ജാ വർത്താനം പറയണത്. എന്റെയൊക്കെ
മർക്കസിലെ മുദരിസിനെ പോലെയുള്ള, ഈ കൊട്ടുക്കരക്കാരനെ പോലെയുള്ള വ്യാജ പണ്ഡിതന്മാർ, അവർ പറയുന്നത് കള്ള
വ്യാജന്മാരാണേ. ഓൻ്റെ കണക്കൂട്ടലിന് ഓലൊക്കെ വ്യാജന്മാരാ, ഓലൊക്കെ വ്യാജന്മാരാ. കണ്ടില്ല നിങ്ങൾ? ഓലെ ഇവരൊക്കെ വ്യാജന്മാർ. എന്തിൻ്റെ കാരണത്തിന് വേണ്ടിയിട്ട്? ഇവൻ്റെ കാട്ടുകള്ളന് വേണ്ടി കൊണ്ടാട്ടോ. കാട്ടുകള്ളനെ ഞാൻ പറഞ്ഞ് പഠി പരിചയപ്പെടുത്തുന്നുണ്ട്. കുറച്ച് കഴിയട്ടെ, എന്തിനു കഴിയട്ടെ.
ശരീഅത്താണ്. അവർ വ്യാജന്മാരാണ്, കള്ള ശരീഅത്തുവാദികളായ പിഴച്ച വ്യാജ പണ്ഡിതന്മാരാണ്. അവരെയാണ് ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അല്ലാത്തവർ അതിൽ നിന്നൊഴിവാണ്.
ഓ എൻ്റെ ഹയവാനെ, ആർക്കും വേണ്ടിയിട്ടാ എതിർക്കണത്?
എൻ്റെ കോമാട്ടുചാലിൽ അബ്ദുള്ളാക്ക് വേണ്ടിയിട്ടല്ലേ ചെയ്തിരിക്കണത്. കോമാട്ടുചാലിൽ അബ്ദുള്ളാക്ക് എങ്ങായി കോലം പോലെ ഖുർആൻ വരെ ഓതാൻ വെച്ച ഹാഫിൽ ഉസ്താദ് എന്നൊക്കെ പറയാന്നല്ലാതെ, ഹാഫിൽ ഉസ്താദ് എന്നൊക്കെ പറയാന്നല്ലാതെ ഇനി ഖുർആൻ എന്ത് ചെയ്യും? ഖുർആൻ തിരുത്തേണ്ടി വരുമല്ലോ. ഇപ്പൊ ഒരുപാട് തിരുത്തിയല്ലോ, ഒരുപാട് തിരുത്തി. കോമാട്ടുചാലിൽ അബ്ദുവിന് വേണ്ടിയിട്ട്, ഹാഫിദിന് വേണ്ടിയിട്ട് ഒരുപാട് തിരുത്തിയല്ലോ. ഇനിയിപ്പോൾ ഖുർആനും തിരുത്തേണ്ടി വരും. ഓ ഓതുന്നതൊന്ന് കേട്ടോളിട്ടോ. കോമാട്ടുചാലിൽ അബ്ദു ഒന്ന് ഓതുന്നുണ്ട്, അതൊന്ന് കേട്ടോക്കി.
ഓൻ ഹവൻ നഫ്സിലായിത്തീരും. അഫമൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു.
കണ്ടില്ലേ ഖുർആൻ ആയത്ത് തെറ്റി ഓതിയത്? ഖുർആൻ ആയത്ത് തെറ്റിച്ചോതി. ഇനി സംഭവിക്കണം എന്താ? എന്തുകൊണ്ട് തെറ്റ് സംഭവിക്കാൻ പാടില്ലല്ലോ? ഷെയ്ഖല്ലേ, അങ്ങനത്തെ ഷെയ്ഖല്ലേ ആള്. തെറ്റെല്ലാവരുടെ സംഭവിക്കലുണ്ട്. പക്ഷെ ഈ ഷെയ്ഖ് അങ്ങനത്തെ ഷെയ്ഖല്ലല്ലോ. ഇതാരാണ് ചേട്ടാ ഇത് അള്ളാഹു തആല നേരിട്ട് സംസാരിക്കുക. ലോകം അയാളുടെ കയ്യിലാണ്. നമ്മളെന്ത് പറയണം എന്ത് കാട്ടണം എന്നൊക്കെ അയാൾ തീരുമാനിക്കും എന്നിഞ്ഞ് ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾ എന്ത് പറയണമെന്ന്, ഞങ്ങൾ തീരുമാനിക്കും നിങ്ങൾ എന്ത് കാട്ടണമെന്ന് എന്നൊക്കെ വലിയ ഡയലോഗ് പറഞ്ഞതിനല്ലേ. അങ്ങനത്തെ ഒരാളല്ലേ അയാളടുത്തുനിന്നാണ് ഈ ഖുർആൻ ഈ തെറ്റിക്കണത്. ഇനി ഈ ഖുർആൻ എന്ത് ചെയ്യും? ആയത്ത് നിങ്ങൾ എന്താ ചെയ്യുക? ആ ആയത്ത് ഇനി എന്താ ചെയ്യുക? നൗഷുവോ കുഞ്ഞേമോ മാറ്റിമറിക്കുവോ? ഏ ഈ ഈ കള്ളിന് വേണ്ടിക്കൊണ്ടാണ് നിങ്ങൾ ഈ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. ആരെപ്പോലെ പറയണത്? മുട്ടിപ്പടി തങ്ങളെപ്പോലത്തെ പൊന്മള ഉസ്താദിനെ പോലത്തെ വലിയ വലിയ പണ്ഡിതന്മാരെ ഈ ഹൈവാൻ പറയുന്നത്, ഹൈവാന്മാർ പറയുന്നത്. പൊന്മള ഉസ്താദിനൊക്കെ പറയണത് കേട്ടു കൊണ്ടിട്ടോ അള്ളാ, അതൊക്കെ കേട്ട് ഇതൊക്കെ നമ്മൾ ഇടുന്നെന്തിനാ അറിയോ? മനസ്സിലാക്കിയിട്ട് മാറണവർ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ. അൽഹംദുലില്ലാ, നല്ല മാറ്റമുണ്ട്, ജനങ്ങൾക്ക് നല്ല മാറ്റമുണ്ട്. എൻ്റെ നാട്ടിൽ ഒറ്റ ഒന്ന് ഇതിൻ്റെ ഒപ്പമില്ല, ഒറ്റ ഒന്ന് ഈ ടീമിൻ്റെ ഒപ്പമില്ല.
വിമർശിക്കപ്പെട്ട തരീഖത്തുകൾ എന്നിട്ട് ഇരുപത്തൊന്നോളം വരുന്ന തരീഖത്തുകളുടെ പേര് ഇവരോരോ പേരണ്ടിട്ടില്ല ഓരോ
ഓൻ്റെ മൊയന്തേ ഇവരോരോ പേരുണ്ടിടല്ലേ പറഞ്ഞാൽ പൊന്മുസ്താൻ പേരോട് ഉസ്താക്ക് ഓരോ പേരുണ്ടിടണ. ഇത് ഉണ്ടാക്കുന്ന ആളുകൾ ഓരോ പേരുണ്ടതാണ്, ആ പേരാണ് അതിൽ കൊടുക്കുന്നത്. വല്ലാത്തൊരു സാധനം.
തരീഖത്തിന്. എന്നിട്ട് സർവ്വ മശായിഖന്മാരെയും ശാപം വലിച്ചു കയറ്റാൻ ഇത്രയും നശിച്ചൊരു ബുക്ക് ഈ ഉമ്മത്തിന് സമ്മാനിച്ച ഈ ലക്ഷണം കെട്ട പൊന്മളക്കാരൻ.
ലക്ഷണം കെട്ട പൊന്മളക്കാരൻ ആരെ പറയണറിയോ? ഓനെ പഠിപ്പിച്ച ഉസ്താദിൻ്റെ ഉസ്താദായിരിക്കും. ഏ കാസിം മന്നാനിൻ്റെ ഉസ്താദായിരിക്കും. ആര്? പൊന്മള ഉസ്താദ്. ആ പൊന്മള ഉസ്താദിനെയാണ് ഓൻ പറയണത് ലക്ഷണം കെട്ട പൊന്മളക്കാരെന്ന് പറയണത്. എടാ, എൻ്റെ നാവൊക്കെ ഇജ്ജ് കണ്ടോ? എൻ്റെ നാവൊക്കെ സൂക്ഷിച്ചോട്ടോ കുഞ്ഞേമതേ, സൂക്ഷിച്ചോ. ആർക്ക് വേണ്ടിയിട്ടാണ് ഇജ്ജ് പറയണ അറിയോ? വലിയ വലിയ ആലിമീങ്ങളെ, ഏയ് ആയിരക്കണക്കിന് ശിഷ്യന്മാരെ വാർത്തെടുത്ത, ആയിരക്കണക്കിന് ശിഷ്യന്മാരെ വാർത്തെടുത്ത, നാല് മദ്ഹബിലും കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരു പണ്ഡിതനാണ് കേരളത്തിൽ ജീവിച്ചിരിപ്പുള്ളത്. ആ പണ്ഡിതൻ്റെ പേരാണ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരെന്ന്. ആ ഉസ്താദിനെ ഇജ്ജ് പറയണത് ആർക്ക് വേണ്ടിയിട്ട് അറിയോ? എൻ്റെ കാട്ടുകള്ളന് വേണ്ടിയിട്ട്. ഏയ് കാട്ടുകള്ളന് വേണ്ടിക്കൊണ്ടാണ് ഇജ്ജ് ഇക്കോലത്തിൽ സംസാരിക്കണത്. അള്ളാഹു വിടൂലെന്നെ, ഇത് ശ്രദ്ധിച്ചോ. അള്ളാഹു എന്നെ വിടൂല. നല്ലോണം മനസ്സിലാക്കിക്കോ കേട്ടോ, മനസ്സിലാക്കിക്കൊണ്ട് കളിച്ചോ. ഇജ് അത്രയും വലിയ വലിയ പണ്ഡിതന്മാരായിട്ടാണ് കളിക്കണത്. ഇജ് ഞാഞ്ഞൂലായ ഇജ്ജേ, എന്താ ഇപ്പം എൻ്റെയൊക്കെ ലെവല്? എന്താ എൻ്റെ സംസാരം? ഇജ്ജ് ആരാ ചേട്ടാ കുഞ്ഞേമേ? എന്താ എൻ്റെ ലെവല്? ഇജ്ജൊരു മനുഷ്യനല്ലേ, മുസ്ലിമല്ലേ? വലിയ വലിയ ആലിമീങ്ങളല്ലേ ജി പറയണത്? എനിക്കെന്താ തീരെ തലച്ചോറില്ലേ? ഇജ്ജ് തോ തിന്നണത് അന്നല്ലേ? ഏ ഇജ്ജൊന്ന് ചിന്തിച്ചു നോക്കാം.